ഡിമുടി മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വെൽക്കം ചെയ്യുന്നു നമ്മൾ ഇന്ന് കാണുന്ന ഐറ്റം നമ്മളുടെ ഓഫർ കളക്ഷനാണ് സേഫറിലേക്ക് കൊണ്ടുവരുന്നതാണ് നമ്മുടെ ഓഫർ കളക്ഷനാണ് ഇന്ന് ഇത്തരത്തെ വീഡിയോയിൽ കൊണ്ടുവരുന്നത് നമ്മുടെ ഷോപ്പിൽ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേള റോട്ടൻ ടെമ്പിളുടെ നോട്ട് സൈഡിലായിട്ടാണ് അപ്പോൾ നമ്മുടെ ചേർത്തലക്കാരായ എല്ലാവരും നമ്മുടെ ഷോപ്പിൽ വന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾക്ക് ഏത് പറ്റിയാണ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ താഴേക്കാണ് വാട്സപ്പ് ത്രൂ മാത്രമായിരിക്കും നമുക്ക് ഓർഡേഴ്സ് എല്ലാം എടുക്കുന്നത് അപ്പോൾ കാണുന്ന നമ്പറിലാണ് നമ്മുടെ വാട്സപ്പ് ഓർഡേഴ്സ് ചെയ്യേണ്ടത് നിങ്ങൾ അപ്പോൾ ഇഷ്ടമായിട്ടുള്ള ഐറ്റം നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്ത് കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക ഡി ടി സി ഇന്ത്യൻ പോസ്റ്റ് ആണ് അവൈലബിൾ ആയിട്ട് ഈ സർവീസ് നിങ്ങൾക്ക് ഏത് വേണേലും ചൂസ് ചെയ്യാവുന്നതാണ് അപ്പം ഇന്നത്തെ കളക്ഷനോട്ട് പോകാം എല്ലാം തന്നെ ത്രീ ഡബിൾ നയല് ഫ്രീ ഷിപ്പിംഗ് അത് ഓൾ ഇന്ത്യയിൽ എവിടെയും നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ് ഈ ഐറ്റംസ് എല്ലാം ഫസ്റ്റ് തന്നെ വരുന്നത് നല്ലൊരു ബ്ലാക്കിലാണ് ബ്ലാക്കിൽ ഇതുപോലെ നന്നായിട്ട് നല്ലൊരു റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ് മിഡിലായിട്ട് ഇതുപോലെ ഗ്യാദേഴ്സ് ഒക്കെ വരുന്നുണ്ട് പിന്നെ സൈസ് നമുക്ക് ഏത് സൈസാണോ വേണ്ടത് അത് സെലക്ട് ചെയ്ത് ചോദിക്കുക നെക്സ്റ്റ് തന്നെ ഒരു കോട്ടൺ റയോൺ ഫാബ്രിക്കിൽ ഇതുപോലെ പഫ് സ്ലീവ് ഒക്കെ വന്നിട്ട് നല്ലൊരു ഏലൈൻ മോഡൽ വരുന്ന ഒരു ക്യാഷ് വെയർക്ക് വെയർ ചെയ്യാൻ പറ്റും ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ ഈ ഐറ്റംസ് ഒക്കെ വന്നിരിക്കാൻ ലൈനിങ്ങോട് കൂടിയാണ് നെസ്റ്റ് ഒരു പീച്ച് ആൻഡ് കോഫി ബ്രൗൺ പ്രിൻ്റേഴ്സിലാണ് വരുന്നത് ഏ ലൈൻ ആണ് മോഡൽ ഇവിടുന്ന് ഫുള്ളി ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത് അപ്പം നിലയിൽ അടിക്കത്തില്ല ജെറുബറ്റാമ്പുകളാണ് നില അടിക്കുന്നത് ജെറു റയോൺ കോട്ടൺ ആണ് കേട്ടോ അതുകൊണ്ട് നമുക്ക് ഇതിന് നിലയിലടിക്കത്തില്ല നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പ്രീമിയം ക്വാളിറ്റി വരുന്ന ഓർഗൻസി ആണ് കേട്ടോ ഇത് നമുക്ക് ചൂട് മോഡൽ ഓർഗൻസി അല്ല വരുന്നത് ഈ ഒരു മോഡലാണ് വരുന്നത് ഇതൊക്കെ മീഡിയം ലാർജ് സൈസ് മാത്രമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ ത്രീ ഡബിൾ ലൈനും നല്ലൊരു വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് ആണ് നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ ഇതുപോലെ വരുന്ന നമ്മുടെ ഡെയിലി വെയർ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത് നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് പിങ്ക് ആണ് കേട്ടോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ് ഇതേ സൈസസ് ഒക്കെ അവൈലബിൾ ആണ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴേക്കാട് നമ്പറിൽ ഓർഡർ ചെയ്തോളുക ാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് നെക്സ്റ്റ് കളർ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്കോട് കൂടി വരുന്ന ഒരു ഏലൈൻ മോഡല് കുർത്തിയാണ് വരുന്നത് ഇതിന്റെ സൈസസ് എല്ലാം അവൈലബിൾ ആണ് നെക്സ്റ്റ് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ നമുക്കിത് ത്രീ ഡബിൾ നയൻ ഒക്കെ നല്ലൊരു പാർട്ടി വെയർ കുർത്തി ആയിട്ട് ഇത് ചൂസ് ചെയ്യാം ഇതുപോലെ നമ്മുടെ സ്ലീവിന്റെ എന്തിൽ ഇതുപോലെ നല്ലൊരു ത്രെഡ് ഒക്കെ കൊടുത്തിട്ടുണ്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡാണ് ഓട്ടോ വരുന്നത് നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീനാണ് ആണ് ഇത് ലാർജ് എക്സൽ സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലത് സ്ലീവ് ഒക്കെ വന്നിട്ട് ഏലയും മോഡൽ നമുക്ക് ഒരു ഫ്രോക്ക് കുർത്തിയായിട്ട് ഇത് വെയർ ചെയ്യാൻ പറ്റും നെക്സ്റ്റ് വരുന്നത് ജോർജത്തിൽ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കളറാണ് ഇവിടെ വരുന്നത് യോക്കിൽ ഇതുപോലെ നല്ലൊരു കോട്ടൺ ഡിസൈനോട് കൂടി നല്ലൊരു പ്രിന്റോട് കൂടി ലൈനിങ്ങിനോട് കൂടിയാണ് വന്നിരിക്കുന്നത് മിഡിലായിട്ട് നമുക്ക് ഇത്തിരി വയറൊക്കെ ഉണ്ടെങ്കിൽ ഗാർജേഴ്സ് ഉള്ളതുകൊണ്ട് നമുക്കതൊക്കെ കവറപ്പായി നിൽക്കും ബാക്ക് പോസ്റ്റ് ഇങ്ങനെ എലൈൻ മോഡലാണ് വരുന്നത് റീഡബിളിനായി നല്ലൊരു വർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ഓർഗൻസ ഫാബ്രിക്കിലാണ് കേട്ടോ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓർഗൻസയാണ് ഓർഗൻസ ഫ്രോക്ക് ആണ് പഫ് സ്ലീവോട് കൂടിയാണ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ബ്ലാക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റോട് കൂടിയാണ് വന്നിരിക്കുന്നത് നമ്മുടെ ലാസ്റ്റ് വൺ വരുന്ന നല്ലൊരു ബ്ലൂബില് ഇതുപോലെ നല്ലൊരു ഗ്രീൻ റെഡ് ആൻഡ് പ്രിൻറ്റോട് കൂടിയാണ് വന്നിരിക്കുന്നത് എല്ലാം തന്നെ ത്രീ ട്രിബിൾ നയനും ഫ്രീഷിപ്പിലേയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഷെയർ ചെയ്യുക ഷെയർ ചെയ്ത ശേഷം നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ലെങ്കിൽ കൂടി കമൻറ്റ് ചെയ്തോളുക അല്ലെങ്കിൽ നല്ലൊരു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് ലേഡി മോനിനെ പറ്റി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക പുതിയൊരു വീഡിയോയുടെ നമുക്ക് അടുത്ത് തന്നെ കാണാം ഓക്കെ ബൈ താങ്ക് യു